കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതി ഈ രാജ്യം വിട്ടു പൊയ്ക്കളയുവാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം അവരോട് ബുദ്ധിയായി പെരുമാറുക. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. യോസഫിനെ അറിയാത്തൊരു രാജാവ് മിസ്രയീമിൽ വരികയാണ്. ആ രാജാവ് ഫറവോൻ മിസ്രൈമിലുള്ള തൻ്റെ ജനത്തോട് പറയുന്നൊരു കാര്യമാണ്, അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതി അവരെ ഇവിടം വിട്ടെന്ത് ചെയ്യും, പൊയ്ക്കളയും. എന്താണ് ആ വാക്ക് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? സ്തോത്രം. അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം. ആ വാക്കിനകത്തു നിന്നാണ് നമ്മുടെ ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്ത. അവർ പെരുകുക, പെരുകുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അടുത്തൊരു തലമുറ ഉരുവാകുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി, മനുഷ്യപദ്ധതി അല്ലത്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഭൂമിയിൽ പെറ്റ് പെരുകി നിറഞ്ഞതിന് കീഴടക്കുവീൻ എന്നാണ് പറഞ്ഞത്. സ്തോത്രം. അതവിടെ ജനറേഷൻ്റെ അടുത്തൊരു ജനറേഷനിലേക്ക് വരികയാണ്. പുതിയ നിയമ കോൺസെപ്റ്റിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്തൊക്കെ ഈ ഒരു പ്രൈസിൽ അടുത്തൊരു തലമുറ ഉരുവായി വരുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട് അല്ലേ? യേശുവിന് ശേഷം ശിഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തന്നെ സ്തോത്ര പൗലോസിന് ശേഷം ഒരു തിമോത്തിയോസിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. പഴയ നിയമത്തിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ സ്തോത്രം ഏലിയാവിന് ശേഷം ഒരു എലീശയെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. പ്രൈസലോ. ഇങ്ങനെയൊക്കെയുള്ള പ്രവാചക ഗണത്തിലാണെങ്കിലും പുരോഹിത ഗണത്തിലാണെങ്കിലും അല്ല സ്തോത്ര പുതിയ നിയമ ശുശ്രൂഷയിലാണെങ്കിലും ചില പിൻഗാമികളെ ദൈവം ഒരുക്കിയെടുക്കുന്ന ഒരു മേഖലയെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നതാണ് സ്തോത്രം, ശുശ്രൂഷകളിൽ അടുത്തൊരു തലം വെളിപ്പെടണമെങ്കിൽ ഒരു തലമുറ തീര് കൊണ്ട് തീരുന്നതല്ല സ്തോത്രം ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അല്ലേ? ഒരു ആത്മീക തലം എന്ന് പറയുന്ന അടുത്ത ജനറേഷൻ വരിക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് അവർ പെരുകിയിട്ടൊരു യുദ്ധമുണ്ടാകുന്ന പക്ഷേ അപ്പോൾ ഫറവോന്റെ ആഗ്രഹം എന്നതാണ്, ഫറവോനോട് യുദ്ധം ചെയ്യുന്ന ഒരു തലമുറ ഉണ്ടാകരുത്. ഫറവോനോട് യുദ്ധം ചെയ്യുന്ന ഒരു തലമുറ ഉണ്ടാകരുത്. അതാണ് ഫറവോന്റെ താല്പര്യം. ശ്രദ്ധിക്കണം, ഈ ഒരു ചിന്ത ഇന്നത്തെ കാലികമായി ഈ കാലത്ത് അത് ചിന്തയല്ലേ, മനസ്സിലാക്കേണ്ടതല്ലേ? നമ്മുടെ ദൈവമക്കളുടെ തലമുറ എങ്ങോട്ടാ? ഇല്ലെങ്കിൽ പാസ്റ്റേഴ്സിൻ്റെ പാസ്റ്റർമാരുടെ മക്കൾ എങ്ങോട്ടാ? പ്രവാചകന്മാരുടെ മക്കൾ എങ്ങോട്ടാ? എവിടോട്ടാ ഈ തലമുറ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ശ്രദ്ധിക്കണം, ഒരു കാലത്ത് പ്രാർത്ഥനയോടും വിശുദ്ധിയോടും ദൈവകൃപയോടും നിന്ന മാതാപിതാക്കളുടെ തലമുറ പ്രാർത്ഥനയുടെ അടുപ്പം പോലുമില്ലാതെ ദൈവത്തിൽ നിന്ന് അകന്ന് ലോകത്തോട് പറ്റിച്ചേർന്ന് പിശാചിനോട് കോംപ്രമൈസ് ചെയ്ത് അല്ല ജീവിക്കുകയല്ലേ ഈ തലമുറ ചെയ്യുന്നത്? അത് ഇവിടെയാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം നിങ്ങൾക്ക് മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ തലമുറ എങ്ങോട്ടാണ്. പ്രൈസ് the Lord. ശ്രദ്ധിക്കണം, ഈ വാക്കിൻ്റെ ആഴം നിങ്ങൾ മനസ്സിലാക്കണം. ഭാഗങ്ങൾ പുറപ്പാട് പുസ്തകത്തിൻ്റെ ആരംഭ അധ്യായം നമ്മൾ പരിശോധിച്ചു വരുന്ന സമയത്ത് താഴോട്ട് നമ്മൾ വായിക്കണം. വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. സൂതുകർമ്മിണികളായ രണ്ടുപേരെ തിരഞ്ഞെടുക്കുകയാണ്, ശില്പ എന്നും പൂവ എന്നും പേരുള്ള. അവരോട് പറയുന്നൊരു വാചകമുണ്ട് ഫറവോൻ, സ്തോത്ര, ജനിക്കുന്ന ഈ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയ, പെൺകുട്ടികളെ വെച്ചേക്ക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്നത് ഒരു ഒരു രണ്ട് തരത്തിൽ ഇങ്ങനെ സ്ത്രീ പുരുഷൻ എന്നുള്ള ഒരു വ്യത്യാസമല്ല അവിടെ വെക്കുന്നത്. യുദ്ധം ചെയ്യുന്നൊരു തലമുറ ഉണ്ടാകരുത്, ഫറവോനോട് പോരാടുന്ന ഒരു തലമുറ ഉണ്ടാകരുത്. അല്ല സ്തോത്രം. അങ്ങനെ പോരാടുന്ന ഒരു തലമുറ ഉണ്ടായാൽ ഇസ്രായേൽ ജയിക്കും, ഫറവോൻ പരാജയപ്പെടും. ഇസ്രായേൽ ജന വാഗ്ദത്ത പ്രദേശത്തേക്ക് അവർ പോകുവാൻ തക്കവണ്ണം ഇടയാകും. സത്യത്തിൽ ഇന്ന് അതല്ലേ സംഭവിക്കുന്നത്? ലോകത്തോട് കോംപ്രമൈസ് ചെയ്ത് ലോകത്തിൻ്റെ മുഴുവൻ ഇച്ഛകളും ഇഷ്ടങ്ങളും നമ്മുടെ തലമുറകൾ ഒപ്പിയെടുത്ത് അല്ല സ്തോത്രം അല്ലെ പാട്ടിന് പേരിന് ആരാധനയും പാട്ടും മാത്രമുള്ള ഒരു തലമുറയല്ലേ ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഇതല്ലേ പിശാച് ഇന്ന് ഈ തലമുറയിൽ ആ ജയമെടുക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, എന്നെ എന്നെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കളോട് ഞാൻ പറയാ, നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മൾ ആരാധിക്കുന്നവരാണ്, നമ്മൾ ദൈവകൃപയുള്ളവരാണ്, നമ്മൾ അഭിഷേകമുള്ളവരാണ്. പക്ഷേ ഒരാത്മീക തലമുറ രൂപപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. ലോകത്തെ എതിർക്കുന്ന, ലോകത്തിൻ്റെ സ്തോത്രം ദൈവമായ സാത്താനെ എതിർക്കുന്ന, സാത്താന്യ പദ്ധതികൾ പദ്ധതികളോട് യുദ്ധം ചെയ്യുന്ന ഒരു വിശുദ്ധ തലമുറ ഈ കാലഘട്ടത്തെ ഉരുവാകപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി അവരെയൊക്കെ ഒരുക്കിയെടുക്കാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന കർത്താവ് ദൈവമക്കളെല്ലാവരെയും തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.